ഒന്ന് രണ്ട് സാമുവൽ ആമുഖം. അവസാനത്തെ ന്യായാധിപനായ സാമുവലിന്റെ കാലം മുതൽ ദാവീദിന്റെ ഭരണത്തിന്റെ അവസാനം വരെയുള്ള ചരിത്രമാണ് സാമുവലിന്റെ പേരിലുള്ള രണ്ട് പുസ്തകങ്ങളുടെ ഉള്ളടക്കം. ഒന്ന് രണ്ട് സാമുവൽ, ഒന്ന് രണ്ട് രാജാക്കന്മാർ എന്നീ പുസ്തകങ്ങൾ ഒന്ന് നാല് രാജാക്കന്മാർ എന്ന പേരിലാണ് ഗ്രീക്ക് പരിഭാഷയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചില ആധുനിക വിവർത്തനങ്ങളും ഈ പാരമ്പര്യം സ്വീകരിച്ചു കാണുന്നു. ബി സി ആയിരത്തിയമ്പതിനോടുകൂടി ഇസ്രായേലിന് ഫിലിസ്ത്യരുടെ ഭീഷണി വർദ്ധിച്ചു. ന്യായാധിപന്മാരുടെ നേതൃത്വത്തിൽ ഫിലിസ്ത്യരെ അവിടവിടെ അമർച്ച ചെയ്യാൻ സാധിച്ചെങ്കിലും ശാശ്വതപരിഹാരം ഉണ്ടായില്ല. മറ്റു ജനതകളുടേതുപോലെ ഒരു രാജാവുണ്ടായാൽ തങ്ങൾക്ക് സമാധാനവും ഐശ്വര്യവും ലഭിക്കുമെന്ന് ജനം പ്രതീക്ഷിച്ചു. സാമുവേലിന്റെ പുത്രന്മാരുടെ നേതൃത്വം ജനത്തിന് സ്വീകാര്യമായില്ല. തങ്ങൾക്കൊരു രാജാവ് വേണമെന്ന് അവർ ശഠിച്ചു. ഒന്ന് സാമുവൽ എട്ട് പതിനഞ്ച്. കർത്താവല്ലാതെ മറ്റൊരു രാജാവ് ആവശ്യമില്ല എന്ന അഭിപ്രായമാണ് സാമുവേലിനുണ്ടായിരുന്നതെങ്കിലും ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കർത്താവിന്റെ നിർദ്ദേശം ലഭിച്ചു. സാമുവൽ സാവൂളിനെ രാജാവായി അഭിഷേകം ചെയ്തു. ഒന്ന് സാമുവൽ പത്ത് ഒന്ന്. ഫിലിസ്ത്യർക്കെതിരെയുള്ള യുദ്ധങ്ങളിൽ വിജയം വരിച്ചെങ്കിലും ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതുകൊണ്ട് സാവൂൾ തിരസ്കൃതനായി. പകരം ജെസ്സയുടെ പുത്രനായ ദാവീദിനെ സാവൂൾ അറിയാതെ സാമുവൽ അഭിഷേകം ചെയ്തു. ഒന്ന് സാമുവൽ പതിനാറ് പതിമൂന്ന്. ഫിലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ സാവൂൾ സ്വന്തം വാളിൽ വീണ് മരിച്ചു. ദാവീദ് ഹെബ്രോണിൽ വച്ച് പരസ്യമായി അഭിഷിക്തനായി. അവിടെ ഏഴു വർഷം ഭരിച്ചു. രണ്ട് സാമുവൽ രണ്ട് ഒന്ന് മുതൽ പത്ത്. തുടർന്ന് തലസ്ഥാനം ജെറുസലേമിലേക്ക് മാറ്റി. ആകെ നാൽപ്പത് വർഷം ദീർഘിച്ച ദാവീദിന്റെ ഭരണകാലം ആയിരത്തിപ്പത്ത് മുതൽ തൊള്ളായിരത്തിയെഴുപത് സംഭവബഹുലമായിരുന്നു. സാവൂളിന്റെ മകൻ ഇശ്ബാലും സ്വന്തം മകൻ അബ്ശാലോമും സിംഹാസനം തട്ടിയെടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ വിജയിച്ചില്ല. ബാഹ്യശത്രുക്കളായ ഫിലിസ്ത്യർ, അമലേക്യർ, മോവാബ്യർ, എദോമ്യർ എന്നിവരെ എല്ലാം തോൽപ്പിച്ച് ദാവീദ് രാജ്യത്ത് സമാധാനം സ്ഥാപിച്ചു. ഇസ്രായേലിൽ ഐശ്വര്യം കളിയാടി. ഐശ്വര്യം കൈവന്നപ്പോൾ ദാവീദ് കർത്താവിന് ഒരാലയം പണിയാൻ ആഗ്രഹിച്ചു. എന്നാൽ നാഥാൻ പ്രവാചകൻ വഴി കർത്താവ് അത് വിലക്കി. ദാവീദിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന വാഗ്ദാനം നാഥാൻ വഴി കർത്താവ് നൽകി. വരാനിരിക്കുന്ന രക്ഷകൻ ദാവീദിന്റെ പുത്രൻ ആയിരിക്കുമെന്ന വിശ്വാസത്തിന്റെ ഉറവിടം ഇവിടെയാണ്. നീതിനിഷ്ഠനായ രാജാവായിരുന്നെങ്കിലും ബലഹീനതയുടെ നിമിഷങ്ങൾ ദാവീദിന്റെ ജീവിതത്തിലുമുണ്ടായിരുന്നു. ഊറിയായുടെ ഭാര്യയായ ബത്ശേബയെ സ്വന്തമാക്കാൻ ദാവീദ് കാട്ടിയ വൻചതി നാഥാന്റെ ശക്തമായ വിമർശനത്തിന് വിഷയമായി. തെറ്റ് മനസ്സിലാക്കിയ ദാവീദ് ഉള്ളുരുകി അനുതപിച്ചു. സങ്കീർത്തനം അമ്പത്തൊന്ന്. ദാവീദിന് ബത്ശേബയിൽ ജനിച്ച പുത്രനാണ് കിരീടാവകാശിയായിത്തീർന്ന സോളമൻ.
ദൈവഹിതത്തിനു വിരുദ്ധമായി ജനസംഖ്യയെടുത്തതിന് ശിക്ഷയായി വന്ന മഹാമാരിയിൽ നിന്ന് ജനത്തെ രക്ഷിക്കണമേയെന്ന യാചനയുമായി ബലിയർപ്പിക്കുന്ന ദാവീദിനെയാണ് രണ്ടാം പുസ്തകത്തിന്റെ അവസാനഭാഗത്ത് കാണുക. ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. ഘടന ഒന്ന് സാമുവൽ ഒന്ന് മുതൽ മൂന്ന് സാമുവേലിന്റെ ബാല്യകാലം. നാല് മുതൽ ഏഴ് സാമുവൽ ന്യായാധിപൻ. എട്ട് മുതൽ പന്ത്രണ്ട് സാവൂൾ രാജാവാകുന്നു. പതിമൂന്ന് മുതൽ പതിനഞ്ച് സാവൂളിന്റെ ഭരണത്തിന്റെ ആദ്യവർഷങ്ങൾ. പതിനാറ് മുതൽ മുപ്പത് സാവൂളും ദാവീദും. മുപ്പത്തൊന്ന് ഒന്ന് മുതൽ പതിമൂന്ന് സാവൂളിന്റെ അവസാനം. രണ്ട് സാമുവേൽ ഒന്ന് ഒന്ന് മുതൽ നാല് പന്ത്രണ്ട് ദാവീദ് യൂദാ രാജാവ്. അഞ്ച് ഒന്ന് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദാവീദ് ഇസ്രായേൽ മുഴുവന്റെയും രാജാവ്. അഞ്ച് ഒന്ന് മുതൽ പത്ത് പത്തൊമ്പത് ആദ്യവർഷങ്ങൾ. പതിനൊന്ന് ഒന്ന് മുതൽ പന്ത്രണ്ട് ഇരുപത്തഞ്ച് ദാവീദും ബത്ത്ശേബയും. പന്ത്രണ്ട് ഇരുപത്താറ് മുതൽ ഇരുപത് ഇരുപത്താറ് സിംഹാസനത്തിന് ഭീഷണികൾ. ഇരുപത്തൊന്ന് ഒന്ന് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അവസാന നാളുകൾ.